സ്വാമിക്ക് ഈ ജ്ഞാനയജ്ഞത്തിൽ പല പല ആവർത്തി കേരളം മുഴുവൻ നമ്മൾ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ചതുർഗകാര വിചാരയജ്ഞം, ഗംഗ, ഗീത, ഗായത്രി, ഗോവിന്ദൻ, ചതുർവിധ പുരുഷാർത്ഥ യജ്ഞങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷം, നാല് മഹാവാക്യങ്ങൾ, തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അയം ബ്രഹ്മ, എന്താ അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മ ഇത്യാദി പ്രഭാഷണ പരമ്പരകൾ കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പതിവായിട്ട് സംഘടിപ്പിച്ചു പോരുന്നതാണ്. ഈ വർഷത്തതിന് ഒരുപാട് ഒരുപാട് വലിയ വലിയ തലങ്ങളുണ്ടായി. ഒന്ന് നിങ്ങൾക്കറിയാം, പല വിവാദങ്ങൾ ഇതിൻ്റെ പേരിൽ, ഇല്ലാത്ത വിവാദം, നമ്മൾ പറഞ്ഞതുള്ള വിവാദങ്ങളൊന്നുമല്ല, നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടുള്ള പല വിവാദങ്ങൾ. നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിലൊന്നും ഒരടി പിറകിലേക്കില്ലാതെ ഉറച്ചു നിൽക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ എന്താ പറഞ്ഞത് എന്നതിന് റെക്കോർഡഡാണ് എല്ലാം. ആ റെക്കോർഡഡായിട്ടുള്ള വേർഷനിൽ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതിലും സ്വാമിക്കൊരു മാറ്റവുമില്ല. പക്ഷേ എന്തുണ്ടായി എന്നാണെങ്കിൽ, കാസർഗോഡ് മുതൽ ഈ പ്രഭാഷണം കേരളം എന്നല്ല ലോകം മുഴുവൻ, ലോകത്തിരിക്കുന്ന മുഴുവൻ മലയാളികളും ശ്രദ്ധിച്ചു. ഇതിനു മുമ്പ് ഇത്ര പ്രചാരം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഗുരുവായൂർ വെച്ച് ഇത് ഓൾ കേരള ടെലികാസ്റ്റ് നടത്തിയതിലൂടെ ഇതൊരു വൻ വിജയമായി. ഈ പരിപാടി ഇത്ര വിജയിപ്പിക്കണമെന്ന് സ്വാമി ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. ഇത്രയും വീടുകളിൽ ഇത് എത്തിക്കുക എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടുള്ള ഒന്നല്ല. പക്ഷേ ഒരു സാഹചര്യത്തിൽ, ഒരു സന്ദർഭത്തിൽ അത്തരം അത് സാഹചര്യങ്ങൾ ഉണ്ടായി. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രഭാഷണ പരമ്പര ഇനി യൂട്യൂബിലേക്ക് ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ യൂട്യൂബിലേക്കും കയറാൻ പോവുകയാണ്. ഏഷ്യാനെറ്റ് കേബിൾ വിഷൻ അവരുടെ ഉത്സവം എന്നുള്ള ചാനലിലൂടെ അതിലെ മലയാളികൾ, മുഴുവൻ മലയാളികൾ കാണുന്നു. ഒരുപാട് പേര് റെക്കോർഡ് ചെയ്തിട്ട്, അപ്പപ്പം റെക്കോർഡ് ചെയ്തിട്ട് അവരുടെ മക്കൾക്കും ഒക്കെ പല പല വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ അയച്ചുകൊണ്ടിരിക്കണു. ചിലർ ഇത് ഓണാക്കിയിട്ട് ഇങ്ങനെ കേൾപ്പിച്ചു കൊണ്ടിരിക്കണു. ഇത്തരം ഒരു ഇത്രയും വലിയ ഒരു സാധ്യത, ഇത്രയും വലിയൊരു അളവിൽ ഈ ധർമ്മശാസ്ത്രം ചർച്ച ചെയ്യപ്പെടാൻ ആരൊക്കെയാണോ അതിൻ്റെ പിറകിൽ? കാരണം പല വിധത്തിൽ ഗുരുക്കന്മാർ കാരണ ഗുരുക്കന്മാരായിട്ട് വരും. അത് ചിലപ്പം പ്രതികൂലമായിട്ടായിരിക്കാം, അനുകൂലമായിട്ടായിരിക്കാം. ആരൊക്കെയാണോ എല്ലാവർക്കും സ്വാമി ഈ അവസരത്തിൽ സലാം പറയണു. സലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ള, അവർ പ്രതി പ്രതി പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും അനുകൂലമായിട്ടാണെങ്കിലും അവർ ചെയ്തതൊക്കെ ഈ ധർമ്മത്തെ കൂടുതൽ കൂടുതൽ മികവുറ്റതാക്കാനും കൂടുതൽ ആധികാരികമായിട്ട് സ്വാമിക്ക് ഒരു എന്താ പറയുക സംശയവും കൂടാതെ ഇത് അവതരിപ്പിക്കാനും ആ ഉറച്ച അറിവിൽ ഉറപ്പിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഇതുവരെ അതും ഈ ഗുരുവായൂരിൽ ഇരുന്നു കൊണ്ട് ഇത് ലോകത്തിലേക്ക് മുഴുവൻ എത്താൻ പോവുകയാണ്. ഇപ്പോൾ കേരളം മുഴുവനാണെങ്കിൽ ഇത് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മറ്റൊരു ഫോർമാറ്റിലൂടെ, കാരണം ഇന്നത്തെ സ്വാമി ഇന്നലെ പറഞ്ഞുവല്ലോ വിഷ്വൽ മീഡിയയെ വളരെ നന്നായിട്ട്, കാരണം നമുക്ക് എ സി വിയോട് വലിയ കടപ്പാടുണ്ട്. എ സി വി ആണ് ആദ്യമായിട്ട് സ്വാമിയുടെ പ്രഭാഷണം കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെയാണ് നമ്മൾ ദൂരദർശനിലേക്കും മറ്റ് ചാനലുകളിലേക്കൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോഴും ഇതൊരു വലിയ ചരിത്ര നിയോഗമായിട്ടുള്ള ഏറ്റവും കൂടുതൽ പേര് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള, കാരണം പലരും ഇതിനെ വിമ ഇതിൽ ഇതുവരെ കടന്നു വരാത്ത ഒരുപാട് പേര്, കാരണം സാധാരണ യജ്ഞശാലകളിൽ കാണാത്ത ആളുകളുണ്ട്, ഇതുമായിട്ട് വലിയ ഒരു ദൂരം പാലിച്ചവരൊക്കെ. കാരണം ടി വിയിൽ എല്ലാവരും നമ്മളെ കേൾക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത് ജാതി, മത, വർഗ, വർണ്ണ, ലിംഗഭേദങ്ങളെയൊക്കെ അതിവർത്തിച്ചിട്ടുള്ള ഒരാളുകളാണ്. കാരണം അവർ പലപ്പോഴും പലയിടത്തും കാണുന്ന സമയത്ത് നമ്മളോട് അവർ വളരെ സന്തോഷമായിട്ട് അവർ പങ്കുവെക്കാറുണ്ട്. അതിലെല്ലാ മതസ്ഥരും പെടും. നമുക്കെല്ലാവരോടും വളരെ നല്ല ബന്ധമാണ്. കാരണം ഭാരതീയ സങ്കല്പം എന്ന് പറയുന്നത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. ഭാരതീയ സങ്കല്പം അതാ. bhartiya rishi സങ്കല്പം എന്ന് പറഞ്ഞാൽ വസുദൈവ കുടുംബകം എന്നാണ്. എല്ലാവരെയും ആ അർഹിക്കുന്ന ഗൗരവത്തിൽ, അർഹിക്കുന്ന മാന്യതയിൽ അവരോട് പെരുമാറുക, അവരെ അങ്ങനെ ആ റെസ്പെക്റ്റോടു കൂടി കാണുക എന്നുള്ളത്. എന്നാൽ നമ്മുടെ ദർശനത്തിൽ യാതൊരു വിധത്തിലുള്ള വെള്ളം ചേർക്കൽ പരിപാടിയൊന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഒരു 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 വെള്ളം ചേർത്ത ഒരു ഈ സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വേദിക്കനുസരിച്ച് ഒരു ഭഗവത്ഗീതയോ ഭാഗവതമോ ഒന്നും ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല, ഇനിയിട്ട് പറയൂല്ല. അതിലൊക്കെ നമുക്ക് നല്ല ഇതുവരെ ബുദ്ധിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കുഴപ്പമുണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കത് ചിലപ്പോൾ കേൾക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞോളുക ഇദ്ദേഹത്തിന് എന്തോ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്, അതിൻ്റെ ഭാഗമാണ് എന്ന്. അതുകൊണ്ട് ഈ ഒരു ജ്ഞാനയജ്ഞത്തെ ഈ ഒരു കേരളത്തിൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രഭാഷണ പരമ്പരയ്ക്ക് ഇത്രയും വലിയ മാനം നൽകിയ മലയാളി മലയാളികളോട് സ്വാമിക്ക് വലിയ വലിയ എന്താ പറയുക കടപ്പാടുണ്ട്. ഒരാളോടും യാതൊരു വിധത്തിലുള്ള വിദ്വേഷവും നമുക്കുണ്ടായിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു, നമ്മളെ അളക്കാൻ നമുക്ക് സാധിച്ച ഒരു ഒരു സംഭവമായിരുന്നു തുഞ്ചൻ പറമ്പിൽ സ്വാമി ആക്രമിക്കപ്പെട്ടത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിദാരുണമായിട്ടായിരുന്നു. കാരണം ഒരു പത്ത് പതിനെട്ട് ആളുകളായിരുന്നു വന്ന് ആക്രമിച്ച്. ഒരാൾ വന്നിട്ട് ആദ്യം തന്നെ ചെയ്തത് ഈ ജുബ്ബ പിടിച്ച ഒരൊറ്റ കീറലായിരുന്നു. എന്നിട്ട് ഒരൊറ്റ ചവിട്ടാണ്, ഇതിലും താഴ്ന്ന ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഒറ്റ ചവിട്ടിന് നമ്മൾ മറിഞ്ഞങ്ങോട്ട് വീഴുകയാണ്. പിന്നെ പൊതിരെ അടിയാണ്. ഈ പൊതിരെ അടി കിട്ടുമ്പോഴും സ്വാമിക്ക് പ്രതികരിക്കാൻ വാക്കുകളെ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഒക്കെ ഒരു ഈ മൈക്കിൻ്റെ വലിയൊരു മൈക്കിൻ്റെ ഇതായിരുന്നു. ഇതിൻ്റെ അടിയിലെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, വലിയ മൈക്കിൻ്റെ വലിയ സാധനം. ഇതെടുത്ത് അടിക്കാൻ അടിച്ച അടിക്കല്ല, ഒരടി അടിച്ചപ്പോഴാണ് അതിനെ നമ്മൾ തടുത്ത്, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു വലിയൊരു പെയിനായിട്ട് നിൽക്കുന്നത്. തടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇട്ടു. ഇതിൻ്റെ ഒരു ഒരു സ്പേസ് ഉണ്ട്, രണ്ട് സ്പേസുള്ള ഒരു സ്റ്റേജായിരുന്നു തുഞ്ചൻ പറമ്പിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അത് വീണു. വീണ്ടും അതുകൊണ്ട് അടിക്കും തലക്കീന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഓടുന്നത്. ആ ഓടുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ജുബ്ബയൊക്കെ മാറ്റി വന്നിട്ട് നല്ല വേദന സഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ പ്രഭാഷണം തുടർന്നു. നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അവർക്കറിയുന്ന പണി അവർ ചെയ്തു, സ്വാമിക്കറിയുന്നത് ഇതാ, ഇത് നിങ്ങൾ കേൾക്കൂ എന്ന് പറഞ്ഞ് ബാക്കി പ്രഭാഷണത്തെ അവതരിപ്പിച്ചു. നമ്മൾ പറയാൻ കാരണം, ഈ അടി വാങ്ങുന്ന സമയത്ത് നമ്മ നമ്മൾ ഈ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ ചെറുത്ത് അതിനെതിരെ വിദ്വേഷം പ്രകടിപ്പിച്ച് അവരെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ നമ്മൾ നമ്മൾ സജ്ജമായില്ല. അതായത് നമ്മൾ മാറിക്കഴിഞ്ഞു എന്ന് പറയാം. ഒരു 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 ഇതിനെ നമുക്ക് ഇങ്ങനെ നമ്മളെ ഒരാൾ പ്രതിയോഗിക്കുന്ന, നാളെയും നമ്മൾ ഇതുപോലെ തന്നെയാണ്. നാളെയും നിങ്ങൾ വന്നിട്ട് ആക്രമിക്കുന്ന സമയത്ത് നമ്മൾ പ്രതിയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല, ഒന്നും നമ്മൾ കൊണ്ടു നടക്കുന്നില്ല. ഒരാളെയും ഒരു ഗുണ്ടകളെയും സ്വാമി തീറ്റിപ്പോറ്റി വളർത്തുന്നില്ല. നമുക്ക് പറ്റില്ല അത്. കാരണം നമ്മുടെ യജ്ഞശാലകളിൽ നമ്മളെ അടിക്കുമ്പം കൂടെ നിന്ന് അവരെ തല്ലാൻ പറ്റുന്ന ഒരാളുകളല്ല നമ്മുടെ ഈ യജ്ഞം കേൾക്കുന്നവർ. അവർ വേറൊരു തലത്തിലുള്ളവരാണ്. അവരത്തരം വികാരം പ്രകടിപ്പിക്കാത്തവരാണ്. കോഴിക്കോടൊക്കെ അതാണ് ഉണ്ടായിട്ടുള്ളത്. അവർ അക്ഷമരായിട്ട് അവരിങ്ങനെ കാണുകയായിരുന്നു എന്താ സംഭവിക്കുന്നത് എന്ന്. പക്ഷേ നമ്മളോട് വളരെ സ്നേഹമുള്ളവരുണ്ട്. ജുബ്ബ പോലും പാർസലായിട്ട് നമുക്ക് അയച്ചു തന്നു. സ്വാമി, ഇത് സ്വാമിയുടെ ജുബ്ബ കീറിയതിന് വേണ്ടി എൻ്റെ ഒരു ഒരു സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞു. ഭയങ്കരമായിട്ട് എത്രയോ അമ്മമാർ വളരെ കരച്ചിലും വിളിച്ചിലും ഒക്കെ ആയിട്ട് അവരവരുടെ അവർക്ക് അതേ പറ്റുന്നുള്ളൂ. സ്വാമി വേഗത്തിൽ സുഖാവട്ടെ, അയ്യോ എന്താണ് ഏതാണ്, നമ്മൾ ഫോണേ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് നമ്മുടെ ആധ്യാത്മികതയെ അളക്കാനും കൂടെയുള്ള ഒരു അവസരമായിരുന്നു. നമുക്ക് കിട്ടുന്ന അടി കിട്ടുമ്പം സഹിക്കുകയായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഈ അടിച്ചവരോടൊക്കെ തന്നെ വേണമെങ്കിൽ ഇരുന്ന് സംസാരിക്കാൻ നമ്മൾ തയ്യാറാണ്. എന്തിനാ നിങ്ങൾ അടിച്ചത്? നിങ്ങളെ എന്തെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങളോട് എന്തെങ്കിലും വിധത്തിലുള്ള വ്യക്തി വൈരാഗ്യം നമ്മൾ പറഞ്ഞുവോ എന്നൊക്കെ നമുക്ക് അവരോട് ചോദിക്കണമെന്നുണ്ട്. സന്തോഷമുള്ളൂ ആ കാര്യത്തിൽ, അവരുമായിട്ടൊരു ചർച്ച ചെയ്യുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മുടെ ഒരു പാരമ്പര്യം അതാണ്, ആധ്യാത്മിക പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ട് സ്വാമിക്ക് ഒരു ഭഗത് സിംഗ് ആവുന്നതിൽ സന്തോഷമാണുള്ളത്, സത്നം സിംഗ് ആവാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ശരീരത്തെ, നിങ്ങളുടെ ശരീരത്തെ, ഭഗത് സിംഗ് പറഞ്ഞത് അതാണ്, എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് പീഡിപ്പിക്കാം, എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് തടവറകളിൽ പാർപ്പിക്കാം, പക്ഷെ എന്നെ സാധ്യമല്ല. ഞാൻ വളരുന്നു പുറത്ത്, മനുഷ്യ മനസ്സുകളിൽ ഞാൻ വിത്തിട്ട് കഴിഞ്ഞു, വളരുന്നുണ്ട് എന്ന് പറയും. നമുക്ക് നല്ല ഉറപ്പുണ്ട്, Sandeepanandagiri പാകിയ വിത്ത് പുറത്ത് മുളയ്ക്കുന്നുണ്ട്. ആ മുള പൊട്ടുന്നതിൽ ചിലർ ഭയപ്പെടുന്നു. നിങ്ങൾ ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറേയൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ആരൊക്കെയോ. അതുകൊണ്ട് സ്വാമിക്ക് ഈ ഒരു കാര്യത്തിൽ, കാരണം നമ്മൾ തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനം, നമ്മുടെ വിഷൻ എല്ലാം വളരെ വ്യക്തതയുള്ളതാണ്. സ്കൂൾ ഓഫ് ഭഗവത്ഗീതയാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. Sandeep Chaithanya മഠമോ സന്ദീപാനന്ദഗിരി മിഷനോ മഠമോ ഒന്നുമല്ല.
അതുകൊണ്ട് ഈ ഇതിൻ്റെ പിറകിൽ ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യുന്നതിൽ നമ്മുടെ കൂടെ വന്നിട്ടുള്ള മോഹനൻ, അതുപോലെ എന്താ ഒരുപാട് പേരുണ്ട് സ്കൂൾ ഓഫ് ഭഗവത്ഗീതയുടെ ആളുകൾ, അതുപോലെ രാഗിണി എന്ന് പറയുന്ന കേരളത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചവർ, അവരൊക്കെ സ്കൂൾ ഓഫ് ഭഗവത്ഗീതയുടെ തൃശ്ശൂരിലെ സെൻറ്റേഴ്സിലെ ആളുകൾ, എല്ലാവരും നമ്മുടെ ഈ ഒരു യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരാണ്. അവരൊക്കെ കാണിച്ച ശ്രദ്ധയ്ക്ക് സ്വാമി ഈ അവസരത്തിൽ പ്രത്യേകം പ്രത്യേകം ഈ ഗുരുവായൂരിലിരുന്ന്, കാരണം ഭഗവാൻ പറയുന്നൊരു വാക്കുണ്ട്, നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന. ധൈര്യമായിട്ട് അർജുന, നീ എവിടെ വേണമെങ്കിലും ഉദ്ഘോഷിച്ചോ, നിന്റെ കാര്യം എൻ്റെ കയ്യിൽ സുഭദ്രമാണ്. നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും പ്രണയിശ നശിക്കില്ല എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ നല്ലൊരു ഡിവോട്ടിയാണ്. ആരുടെ? കൃഷ്ണൻ്റെ. കൃഷ്ണൻ്റെ ഗാനം, ആ ഗീത മലയാളിക്ക് എൽ അവൻ്റെ ഭാഷയിൽ അവൻ്റെ സ്വീകരണ മുറിയിൽ എത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ആ ഒരു സാധകരുടെ, ഗീതയെ പ്രേമിക്കുന്ന, ഗീതയെ സ്നേഹിക്കുന്ന, ഗീതയെ ആരാധിക്കുന്ന മനുഷ്യ മനസ്സിൽ സന്ദീപ് ചൈതന്യയ്ക്കും സന്ദീപാനന്ദഗിരിക്കും ഒരു സ്ഥാനമുണ്ട് എന്ന് നല്ല അറിവ്, ആ കൃഷ്ണനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാനമുണ്ട് എന്ന് ഒരു വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ തന്ന എല്ലാ എല്ലാ നല്ല പ്രോത്സാഹനത്തിനും സ്വാമി ഒരു സാധകൻ എന്ന നിലയിൽ, ആചാര്യൻ എന്ന നിലയിൽ നിങ്ങളോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മുടെ പിറവിയിലൂടെ നിങ്ങൾക്ക് സ്കൂൾ ഓഫ് ഭഗവത്ഗീതയുടെ നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ അറിയാനും, ആ പിറവി നല്ലൊരു സ്പിരിച്വൽ മാഗസിനാണ്, അതുപോലെ സി ഡി ഇതൊക്കെ, പിന്നെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് ദൂരദർശനിൽ വരുന്ന ഭാഗവത സപ്താഹം, അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം സാമ്പത്തികമായിട്ട്. നമ്മൾ മറ്റൊരു വിധത്തിലും യാതൊരു കളക്ഷനും നമുക്കില്ല. നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി ഇതൊന്നും നല്ലതല്ല എന്നൊന്നും സ്വാമി പറയുന്നില്ല. അത്തരത്തിലുള്ള ബിസിനസ് ആക്ടിവിറ്റിയൊന്നും നമുക്കില്ല. നമ്മൾ ചെയ്യുന്നത് കൈലാസ യാത്ര, ഹിമാലയ യാത്ര, വർഷത്തിലത് ചെയ്യുന്നു. അത് നമ്മുടെ ഒരു സാധനയുടെ ഭാഗമാണ്. അത് മരണത്തോട് മരണത്തോടു കൂടിയുള്ള ഒരു യാത്രയാണ്. കാരണം ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള യാത്രകളാണ് ഇതൊക്കെ. ഒരു സുഖവാസ യാത്രയല്ല. അത് വന്നിട്ടുള്ളവർക്കറിയാം. കൈലാസ യാത്ര, ഹിമാലയ യാത്ര, അമർനാഥ് യാത്ര, പിന്നെ ഈ പറഞ്ഞ പ്രഭാഷണങ്ങൾ, തുടർച്ചയായ പ്രഭാഷണം. ഇപ്പം സ്വാമി മെയ് പതിനേഴിന് കൈലാസ യാത്രയ്ക്ക് പോകുന്നു. അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെയാണ്. യാത്രകൾക്കൊക്കെ വരാൻ താല്പര്യമുള്ളവർക്ക് S O B G dot O R G School of ഭഗവത്ഗീതയുടെ വെബ്സൈറ്റിൽ അതിൻ്റെ വിവരങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ കാണിച്ച ശ്രദ്ധയ്ക്ക് മുൻപിൽ പ്രത്യേകം നമസ്കാരങ്ങൾ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.